നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് അനുഗ്രഹം തേടി പാണക്കാടെത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഷൗക്കത്ത് ലീഗ് നേതാക്കളെ കണ്ടത്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവരെയാണ് കണ്ടത്. എക്കാലത്തും UDFന് നേതൃത്വം നൽകുന്ന കുടുംബമാണ് പാണക്കാട് കുടുംബം. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് ഇവിടുത്തെ അനുഗ്രഹം തേടിയാവണമെന്ന നിർബന്ധമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന ആത്മവിശ്വാസം പാണക്കാട്ടെത്തുമ്പോൾ ഉണ്ടാവുമെന്നും ഷൗക്കത്ത് വിശദീകരിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് പാണക്കാട്ട് നിന്ന് അനുഗ്രഹം തേടിയാവണം എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അനുഗ്രഹം തേടി പാണക്കാട് എത്തിയത്. സാദിഖ് അലി തങ്ങൾ ഇന്നലെ ഹജ്ജിന് പുറപ്പെട്ടു. അതിനു മുൻപ് തങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇവിടെ അബ്ബാസ് അലി തങ്ങളും അതുപോലെ തന്നെ മുനവർ അലി തങ്ങളും PK Kunhalikutty സാഹിബും സലാം സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല ഒരു പടയൊരുക്കത്തിന് പുറപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് വലിയ ശക്തിയാണ്, വലിയ കരുത്താണ്. മലപ്പുറത്ത് UDFൻ്റെ ഒരു വലിയ വിജയം, പ്രത്യേകിച്ചും 2026 പൊതു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു സെമി ഫൈനൽ എന്ന രൂപത്തിൽ കാണുന്ന ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഈ പാണക്കാട്ട് നിന്ന് ലഭിക്കുന്ന ഊർജം, ഇതാണ് ഏറ്റവും വലിയ കരുത്തായി നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതിന് മുൻപ് അനുഗ്രഹം തേടി ഇവിടെ പാണക്കാട് എത്തിയത്.
UDF ഒറ്റക്കെട്ടായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടും. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള സന്ദേശമാവും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയമെന്നും അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നിലമ്പൂർ നിയോജകമണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നമുക്കേവർക്കും പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുകയാണ്. UDF ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഇടതുപക്ഷ ദുർഭരണത്തിനുള്ള ഒരു വലിയ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയമാകും. എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്നു മുതൽ അതിനുള്ള പ്രവർത്തനത്തിൽ വളരെ സജീവമായി രംഗത്തിറങ്ങുകയാണ്. അത് UDF നേതാക്കളൊക്കെ ഇന്ന് നിലമ്പൂരിൽ വൈകുന്നേരം ഒരുമിച്ച് കൂടി എല്ലാവരും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു വലിയ ജനങ്ങളുടെ ആ ഒരു ഇടതുപക്ഷ ദുർഭരണത്തിനുള്ളൊരു വലിയൊരു സന്ദേശമാക്കി ഈ വിജയത്തെ യാഥാർത്ഥ്യമാക്കും.
അതിന്.
പിതാവിന്റെ പാത പിന്തുടർന്ന് പ്രവർത്തിക്കാനാവും എന്ന പ്രതീക്ഷയുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് ഈ ദൗത്യം ആര്യാടൻ ഷൗക്കത്തിനെ ഏൽപ്പിച്ചതെന്ന് മുനവ്വറലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.